ാലത്ത് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും കാര്യങ്ങൾ നോക്കിയിരുന്നത് സ്വപ്ന സുരേഷ് ആയിരുന്നു വീണ്ടും രാഷ്ട്രീയം ചൂടുപിടിക്കുമ്പോൾ സ്വപ്ന സുരേഷും വാർത്തകളിൽ ഇടം നേടുകയാണ് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കടകംപള്ളി സുരേന്ദ്രനെതിരെ സ്വപ്ന സുരേഷ് എത്തിയത് തന്നെ അപമാനിക്കാൻ മന്ത്രി ആയിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ശ്രമിച്ചു എന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത് വിവാദമായത് മാധ്യമങ്ങൾക്ക് മുന്നിൽ നേരിട്ടെത്തിക്കൊണ്ടായിരുന്നു സ്വപ്ന സുരേഷ് കടകംപള്ളി സുരേന്ദ്രനെതിരെ ആരോപണം ഉന്നയിച്ചത് കേസ് അധികം ചര്ച്ചയാകാതെ പോയെങ്കിൽ ഇന്ന് സ്ഥിതി മാറുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ വിഷയം ഉയർത്തി കാണിച്ചാൽ സിപിഎം കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ കടകംപള്ളിയുടെ മുകളിൽ ഒരു കണ്ണ് വേണമെന്നാണ് കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നത് എന്നാൽ അത് നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതിയെന്ന് സിപിഎം ഏറ്റുനൽക്കുന്ന കടകംപള്ളി തൊടില്ല എന്നാണ് സി പി എം പറയുന്നത് പരാതിക്കാരി നേരിട്ട് പരാതി നൽകാതെ കേസെടുക്കാൻ കഴിയില്ല എന്നാണ് പോലീസ് വാശ്യം അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആര് പരാതി നൽകിയിട്ടാണ് കേസെടുത്തത് എന്ന് ചോദിച്ചാൽ പോലീസ് ും മാൂട്ടത്തിന്റെ കടകംപള്ളിയുടെയും കേസുമായി താരതമ്യം ചെയ്യാനാകില്ല എന്നും നിലവിലെ ഒരു പരാതി പോലും രാഹുലിനെതിരെ ആരും കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും നൽകിയിട്ടില്ല എന്നിട്ടും സ്വമേധ കേസെടുത്തത് എന്തിനാണ് സിപിഎം മാങ്കൂട്ടത്തിന് കൊടുക്കാൻ നോക്കുന്നത് നിലവിലെ ആരോപണത്തിൽ കുടുങ്ങി നിൽക്കുന്ന ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ് രാഹുലിനെതിരെ നടപടിയെടുക്കാൻ കാണിച്ച വ്യഗ്രത ഈ വിഷയത്തിൽ പോലീസ് കാണിക്കുമെന്നും അറിയാൻ ആകാംക്ഷ ആളുകൾക്കുണ്ട് കടകംപള്ളി മോശമായി സംസാരിക്കുകയും സമീപിക്കുകയും ചെയ്തുവെന്ന സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കടകംപള്ളിക്കെതിരെ എടുക്കണം എന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതികൾ വെളിപ്പെടുത്തൽ നടത്തിയ അടിസ്ഥാനത്തിൽ കേസെടുത്തിരുന്നു പ്രത്യേക അന്വേഷണ സംഘം ഇതിൽ അന്വേഷണം നടത്തിയതിനിടെയാണ് കടകംപള്ളിക്കെതിരെ സമാനമായ പരാതി ഉയർന്നത് കടകംപള്ളിക്കെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ സ്ത്രീകളെ കണ്ടെത്തി അവരുടെ മൊഴി രേഖപ്പെടുത്തി കേസെടുക്കണമെന്നും പരാതിയിൽ പറയുന്നുണ്ട് ആരോപണത്തിൽ രാഹുൽ മംഗുടത്തിന്റെ പോലീസ് സമൂഹത്തെ കേസെടുത്ത സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ നേരത്തെ ഇടതു സഹകരക്കെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളെ ഇപ്പോൾ കുത്തിപ്പൊക്കുകയാണ് അത് തന്നെയാണ് സ്വപ്ന സുരേഷ് വീണ്ടും ചർച്ചയാകാനുള്ള കാരണം രണ്ടും ഒരേപോലെ വിഷയമായിട്ടും രണ്ട് നിലപാട് സ്വീകരിക്കുന്ന സർക്കാരിന്റെ നടപടിക്കെതിരെ കോൺഗ്രസിന്റെ ഒരു ഗ്രൻ മാസ്റ്റർ പ്ലാൻ തന്നെയാണ് സ്വപ്ന ഈ വിഷയം ഇവിടെ പുറത്തേക്ക് പറയുന്നത് അടൂർ പ്രകാശാണ് അദ്ദേഹത്തിന്റെ ആ വീഡിയോ കൂടി നമുക്ക് കാണാം നേരത്തെ നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ച് മറ്റൊരു കാര്യം മാത്രമല്ലോ എന്താ അതാരാ പറഞ്ഞ സ്വപ്ന സുരേഷ് അല്ലേ ഓ ഒരു സമയത്ത് എന്തുമായിരുന്നു സ്വപ്ന സുരേഷ് ഏ സ്വർണ്ണ ഒരു വീക്ക്നെസ് ആണ് എന്ന് വെച്ചാൽ സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രി ഇരിക്കുന്നതിന്റെ മുകളിലത്തെ മുറിയിൽ ഞങ്ങളൊക്കെ ആ ഉമ്മൻചാണ്ടി അവിടെ ഇരിക്കുമ്പോൾ ഞങ്ങളൊക്കെ ഈ ഇരിക്കുന്ന ഞാനും നമ്മുടെ അഗസ്തി ഞങ്ങൾ എല്ലാവരും അതല്ലെങ്കിൽ ഇവിടെ നമ്മുടെ മണിയിരിക്കുന്നു ഞങ്ങളൊക്കെ അവിടെ സ്വതന്ത്രമായി പോകുന്നതാണ് അതിനും മുകളിൽ സ്വപ്നയെ കൊണ്ടുവന്നിരുത്തി ഇരുത്തിയത് എന്തിനാണ് ഇരുത്തി അവിടെ പല കാര്യങ്ങളും ചെയ്യുവാൻ അവസാനം പല കാര്യങ്ങളും ചെയ്ത് ചെയ്ത് സ്വപ്ന സുരേഷ് ഇപ്പോൾ പുറത്ത് പോയപ്പോൾ സ്വപ്ന സുരേഷ് ചില കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഇന്നടത്താണ് അവിടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ യാത്ര ചെയ്യുന്ന അവസരത്തിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് ശ്രമം നടത്തിയിട്ടുണ്ട് ഇപ്പോൾ സ്വപ്നയും കാണുന്നില്ല ഒരു ആളേം കാണുന്നില്ല അവിടെയും ഉള്ള എന്തായിരുന്നു സ്വർണം എന്ന് പറഞ്ഞ ഒരു വീക്ക്നസ് അതാരണം എൻ്റെ സുഹൃത്തുവിടെ എന്ന് പറഞ്ഞത് ഈ സർക്കാരിനുള്ള ഒരു കുഴപ്പം സ്വ സ്വർണം എന്ന് പറഞ്ഞ ഒരു വീക്ക്നസ്സാണ് ആ സ്വർണ്ണമെന്ന് പറഞ്ഞ വീക്ക്നെസ് ആയിരിക്കുന്ന പ്രിയപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇനിയിപ്പോ ഏഴു മാസം തികച്ചു നിങ്ങൾ ഇവിടെ ഭരണം നടത്തുന്നില്ല ഏഴ് മാസം തികച്ച് ഭരണം നടത്താതിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി നിങ്ങൾ കാണിക്കുന്ന ഈ കൊള്ളകൾ കേരളത്തിൽ അവസാനിപ്പിക്കുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഇടുക്കിയിലെ കർഷകർ ഇന്നിവിടെ ഉത്തേർന്നിരിക്കുന്നത് ഇടുക്കിയിലെ കർഷകർ നിങ്ങൾ ഇവിടെ ഒത്തുചേരുമ്പോൾ നിങ്ങൾ മറുപടി കൊടുക്കണം ആ മറുപടി അവസരം വരുന്ന നാലോ അഞ്ചോ മാസക്കാലത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോവുകയാണ് നിങ്ങൾ മറുപടി കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ ഇടുക്കിക്കാരെ ഒന്ന് കൊണ്ടിക്കാൻ വേണ്ടി ഒരു ചെറിയ പണി തുടങ്ങിയിട്ടുണ്ട് ആ ചെറിയ പണി എന്താ ആയിരത്തി തൊള്ളായിരത്തി അറുപത് നിയമം അതിൽ ചട്ടങ്ങൾ വന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നിയമം വന്ന് ചട്ടങ്ങൾ വന്ന് അറുപത്തിനാലിൽ വന്നു എങ്കിൽ അത് മുതൽ ഇങ്ങോട്ടുള്ള ഓരോ കാലഘട്ടങ്ങളിലും പട്ടയങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇടുക്കിക്കാർക്ക് വേണ്ടി മാത്രമല്ല ഇടുക്കിയിലെ കർഷകർക്ക് വേണ്ടി മാത്രമല്ല കേരളത്തിലുടനീളം പട്ടയം കൊടുത്തിട്ടുണ്ട് എങ്കിലും ഇടുക്കിക്കാർക്കൊരു പ്രത്യേകതയുണ്ട് ഇടുക്കിയിലെ കർഷകർ നിങ്ങൾ ഇവിടെ അധ്വാനിക്കുന്നവരാണ് നിങ്ങൾ ആ അധ്വാനത്തിലൂടെ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരുപാട് ഒരുപാട് സംഭാവനകൾ നടക്കുന്നവരാണ് നട നൽകുന്നവരാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടം കേരളത്തിന്റെ റവന്യൂ വകുപ്പിന്റെ ചുമതല വഹിച്ച ഒരാളാണ് ഞാൻ ആ റവന്യൂ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന അവസരത്തിൽ ഇവിടെ പട്ടയം കൊടുത്തു ആരാ കൊടുത്തത് ഞാൻ കൊടുത്തു അമ്പത്തി അയ്യായിരത്തിലധികം പട്ടയമാണ് ഇടുക്കി കാക്കി കൊടുത്തത് ഏത് നിയമമായിരുന്നു തടിയുമോ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമം അറുപത്തിനാലിലെ ചട്ടപ്രകാരം ഇവിടെ പട്ടയം കൊടുത്തു അങ്ങനെയാണല്ലോ നമ്മുടെ പട്ടം കോളനി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ഞാൻ ജനിക്കുന്നതിന് മുൻപ് ഇവിടെ കൊണ്ടുവന്ന് പട്ടംതാണുള്ള അന്നത്തെ തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം ഇവിടെ വന്ന് കുടിയിരുത്തിയ ആളുകളാണ് പട്ടം കോളനിയിൽ ഇപ്പോഴത്തെ ആളുകളെന്ന് ഞാൻ പറയുന്നില്ല അന്ന് അമ്പത്തഞ്ചിൽ അവർക്ക് പട്ടയം കൊടുക്കാനുള്ള അവകാശം പോലും അവസരം ഒരുക്കിയത് യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ അന്ന് റവന്യൂ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ അടൂർ പ്രകാശാണ് അവർക്ക് പട്ടം കൊടുത്തത് പട്ടയം കൊടുക്കുന്നത് ആ പട്ടയം കൊടുത്തപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല നേതാക്കന്മാരും അവിടെ വന്നു അവരെന്നെ അനുബോദിച്ചു എന്നോട് എന്നെ വേദിയിരുത്തിക്കൊണ്ട് മണി ആശാൻ പറഞ്ഞു സമ്മതിച്ചിരിക്കുന്നു നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും ഇത് ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല എന്ന് മണിയാശാൻ പറഞ്ഞു എങ്കിൽ ഞാൻ ഒന്ന് പറയാം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി യു ഡി എഫ് എക്കാലവും നിലകൊണ്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് ആ കാലഘട്ടത്തിൽ നമ്മൾ നിറവേറ്റപ്പെട്ടത് ആ കാലഘട്ടത്തിൽ നിറവേറ്റിയെങ്കിൽ അവിടെ മാത്രമല്ല മറ്റോരോ ജില്ലകളിലും ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിലധികം പട്ടയം ആ കാലഘട്ടത്തിൽ കൊടുത്തു അതിലാണ് അമ്പത്തയ്യായിരം പട്ടയം ഇടുക്കിക്കാർക്ക് മാത്രം കൊടുത്തത് ഇടുക്കിക്കാർക്ക് മാത്രം കൊടുത്തത് ഏത് നിയമത്തിൻ്റെ വ്യവസ്ഥയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപ അറുപതിലെ നിയമം അറുപത്തിനാലിലുണ്ടായ ചട്ടപ്രകാരം ആണ് അതെല്ലാം കൊടുത്തിട്ടുള്ളത് ഇന്ന് ഇപ്പോൾ ഈ ഗവൺമെൻറ് ചെയ്യുന്നേന്താ കൊള്ളകൾ നടത്തുവാൻ വേണ്ടിയുള്ള നടപടികളുമായി മുൻപോട്ട് പോകുന്നതിന്റെ ഭാഗമെന്നുള്ള നിലയിൽ ഇടുക്കിക്കാരുടെ കൈ പോക്കറ്റിൽ കൈയിടാൻ വേണ്ടി തയ്യാറെടുപ്പോടുകൂടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയും മറ്റും തീരുമാനം എടുത്തിരിക്കുന്നു പോക്കറ്റടിക്കുവാൻ വേണ്ടി തയ്യാറായിരിക്കുന്നു ആ പോക്കറ്റടി ഈ നാട്ടിൽ നടക്കില്ല എന്ന് നിങ്ങൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത് നിങ്ങളോട് ഒരു കാര്യം ഞാൻ പറയാം നിങ്ങൾ ആരും വിഷമിക്കല്ല ഇപ്പോൾ വന്നിട്ടുള്ള നിയമം നിങ്ങൾ പഠിച്ചു കാണുമല്ലോ നിങ്ങൾക്ക് ഭൂമിയുണ്ടെങ്കിൽ ആ ഭൂമിയിൽ എന്തെങ്കിലും ഒരു കെട്ടിടം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ക്രമവൽക്കരിക്കണമെങ്കിൽ നിങ്ങൾ പണം നിങ്ങളുടെ കൈവശം കയ്യിൽ നിന്ന് കൊടുക്കണം അതാണ് ഇവിടെ അധ്യക്ഷൻ നമ്മുടെ ജോലി ഇവിടെ സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ പടുത്തുയർത്തിയ കെട്ടിടം ആ പടുത്തുയർത്തിയ കെട്ടിടത്തിന് വേണ്ട നിയമപരമായി ആരാ നിയമപരമായി നടപടി കൊടുക്ക നടപടി സ്വീകരിക്കുന്ന പഞ്ചായത്തുകൾ നടപടി ഇവിടെ പഞ്ചായത്ത് ഓഫീസർമാർ കാണുമല്ലോ മുനിസിപ്പൽ ചെയർപേഴ്സൺമാർ കാണുമല്ലോ ചെയർമാൻമാർ കാണുമല്ലോ നിങ്ങൾ കൊടുത്തിട്ടുള്ള നിയമാനുസൃതമായിട്ടുള്ള നടപടിക്രമം അനുസരിച്ച് കെട്ടിടങ്ങൾ വച്ച് അതിന് വേണ്ടുന്ന പണം അടയ്ക്കുക മാത്രമല്ല ഇന്നും റവന്യൂ വകുപ്പിന് അടയ്ക്കേണ്ട പണവും അടച്ചു കൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങൾ ഇനി ഇപ്പോൾ ക്രമവത്കരിക്കണമെങ്കിൽ ആ കെട്ടിടത്തിൻ്റെ പ്ലിന്ദ് ഏരിയ നോക്കിയിട്ട് അടുത്ത കൊള്ളയ്ക്കുള്ള അവസരം